ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന വീഡിയോ ബികോം കഴിഞ്ഞ ആൾക്കാർക്ക് വേണ്ടിയുള്ളതാണ്. നിങ്ങളൊരു ബികോം കഴിഞ്ഞ ആളാണോ? നിങ്ങൾക്ക് ജർമ്മനിയിലേക്ക് വരാൻ താല്പര്യമുണ്ടോ? ജർമ്മനിയിൽ നിങ്ങൾക്കായി നിരവധി അവസരങ്ങളുണ്ട്. എങ്ങനെയാണെന്നല്ലേ, നമുക്ക് വീഡിയോയിലേക്ക് നോക്കാം. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ബികോം കഴിഞ്ഞ ആൾക്കാർക്ക് എങ്ങനെ ജർമ്മനിയിലേക്ക് വരാമെന്നുള്ളതാണ്. ഇതിനായിട്ട് കുറച്ച് ക്രൈറ്റീരിയ ഉണ്ട്. ഈ ക്രൈറ്റീരിയകൾ നിങ്ങൾ മീറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ജർമ്മനിയിലേക്ക് ഈസി ആയിട്ട് വരാവുന്നതാണ്. അതിൽ സ്റ്റെപ്പ് 1 എന്ന് പറയുന്നത് നിങ്ങളുടെ ബികോം ഡിഗ്രി സർട്ടിഫിക്കറ്റ് ആണ്. നിങ്ങളുടെ യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള ബികോം ഡിഗ്രി സർട്ടിഫിക്കറ്റ്, വാലിഡ് ആയിട്ടുള്ള ഡിഗ്രി സർട്ടിഫിക്കറ്റ് ആണ് ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്. ഇത് നമുക്ക് നിർബന്ധമാണ്. ഇനി രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് എപ്പോഴത്തെയും പോലെ തന്നെ ലാംഗ്വേജ്, ജർമ്മൻ ലാംഗ്വേജ് നിർബന്ധമാണ്. ജർമ്മൻ ലാംഗ്വേജ് ഇല്ലാതെ നിങ്ങൾക്ക് ജർമ്മനിയിലേക്ക് ജോബിന് വരാൻ പറ്റില്ല. അതുകൊണ്ട് നിങ്ങൾക്കൊരു B2 level German language ഉണ്ടായിരിക്കണം. German language depends upon various പൊസിഷനിലേക്കാണ്. ഓരോ പൊസിഷനിലും ഡിഫറെന്റ് ടൈപ്പ് ഓഫ് ലാംഗ്വേജ് ആണ് വേണ്ടത്. അതായത് നിങ്ങളിപ്പോൾ ഇന്റർനാഷണൽ ബേസ്ഡ് ആയിട്ടുള്ള കമ്പനീസിലേക്കാണ് ജോബ് നോക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇംഗ്ലീഷ് മതി. പക്ഷേ നിങ്ങൾക്ക് ജർമ്മൻ അറിഞ്ഞിരിക്കണം. അതായത് A2 or B1 level German നിങ്ങൾക്ക് അറിഞ്ഞിരുന്നാൽ മതി. അതല്ല, നിങ്ങളൊരു ലോക്കൽ ജർമ്മൻ കമ്പനിയിലേക്കാണ് ജോബിനായി അപ്ലൈ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് നിർബന്ധമായും B2 certificate ഉണ്ടായിരിക്കണം. ഇനി ഇതിനു പുറമെ നിങ്ങൾ എക്സ്ട്രാ കോഴ്സ് പഠിച്ചിട്ടുണ്ടെങ്കിൽ, അതായത് ടാക്സ്, ഓഡിറ്റ്, കോംപ്ലയൻസ് ഇതൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ, ആ തരത്തിലേക്കുള്ള ജോലിയാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് നിർബന്ധമായും C1 അല്ലെങ്കിൽ C2 level German language അറിഞ്ഞിരിക്കണം. ഇതിന്റെ സർട്ടിഫിക്കറ്റും നിങ്ങൾക്ക് വേണം. C2 level എന്ന് പറയുമ്പോൾ തന്നെ അതിനനുസരിച്ച് നിങ്ങൾക്ക് സംസാരിക്കാനായിട്ട് കഴിയണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഫീൽഡിൽ വർക്ക് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് എക്സ്പീരിയൻസ് ആണ്. ഏതൊരു ജോലിക്കും അതിൻ്റെതായ എക്സ്പീരിയൻസ് ആവശ്യമാണ്, അല്ലേ? അതെ, ഈ ഒരു ജോലിക്കും നിങ്ങൾക്ക് ജർമ്മനിയിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ എക്സ്പീരിയൻസ് വളരെയധികം ആവശ്യമാണ്. അതെന്തൊക്കെയാണെന്നല്ലേ, നമുക്ക് നോക്കാം. നിങ്ങളൊരു അക്കൗണ്ടിംഗ് അസിസ്റ്റന്റ് ആയിട്ടോ അല്ലെങ്കിൽ ജൂനിയർ ഫിനാൻഷ്യൽ അനലിസ്റ്റ് ആയിട്ടോ അല്ലെങ്കിൽ അഡ്മിനിസ്ട്രേറ്റീവ് പൊസിഷനിലേക്കാണ് നിങ്ങൾ ജോലി നോക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് മിനിമം 2 വർഷം വരെയുള്ള എക്സ്പീരിയൻസ് ആവശ്യമാണ്. ഇനി നിങ്ങളൊരു അക്കൗണ്ട് ആയിട്ടാണോ ജോലി നോക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളൊരു ബിസിനസ് കൺസൾട്ടന്റ് ആയിട്ടാണോ നോക്കുന്നത്, അതുമല്ലെങ്കിൽ നിങ്ങളൊരു ഫിനാൻഷ്യൽ അനലിസ്റ്റിക് ആയിട്ടാണോ ജോലി നോക്കുന്നത് എങ്കിൽ നിങ്ങൾക്കും എക്സ്പീരിയൻസ് ആവശ്യമാണ്.
2 to 5 years experience ആണ് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ളത്. ഈ എക്സ്പീരിയൻസ് നിങ്ങൾക്കുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ജർമ്മനിയിലേക്ക് വരാൻ, ജോലി ചെയ്യാൻ അപ്ലൈ ചെയ്യാവുന്നതാണ്. നിങ്ങളൊരു ഫിനാൻഷ്യൽ മാനേജർ ആയിട്ടാണോ വർക്ക് ചെയ്തത്, അല്ലെങ്കിൽ നിങ്ങളൊരു സീനിയർ കൺസൾട്ടന്റ് ആയിട്ടാണോ വർക്ക് ചെയ്തത് എങ്കിൽ നിങ്ങൾക്കും ജർമ്മനിയിലേക്ക് വരാം. നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് 5 to 8 years of experience ആണ്. ഇത് നിങ്ങൾക്കുണ്ട് എങ്കിൽ നിങ്ങൾക്കും ജർമ്മനിയിലെ വർക്ക് വിസയ്ക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇത് കൂടാതെ നിങ്ങൾ ടാക്സ്, ഓഡിറ്റ്, കോംപ്ലയൻസ് ഇതൊക്കെ പഠിച്ചിട്ടുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് minimum 3 to 5 years experience വേണം ജർമ്മനിയിലേക്ക് വരാനായിട്ട്. ഞാൻ ഈ പറഞ്ഞ എക്സ്പീരിയൻസുകൾ നിങ്ങൾക്കുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ജർമ്മനിയിലേക്ക് വർക്ക് വിസയ്ക്കായി അപ്ലൈ ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമുക്ക് എങ്ങനെ ഒരു ജോലി ജർമ്മനിയിൽ കണ്ടുപിടിക്കാം എന്നുള്ളതാണ്. Find your job in Germany. അതിനായി നിങ്ങൾക്ക് ഒരു തേർഡ് പാർട്ടിയുടെ സഹായം തേടാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജർമ്മനിയിലെ തന്നെ വെബ്സൈറ്റുകൾ യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ജോലി കണ്ടുപിടിക്കാവുന്നതാണ്. അതേതൊക്കെ വെബ്സൈറ്റുകളായിരുന്നു എന്നുള്ളത് ഞാനിവിടെ സൈഡിൽ മെൻഷൻ ചെയ്തേക്കാം. അതിൽ ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ലിങ്ക്ഡിൻ ആണ്. പിന്നെ ഇന്ത്യൻ ജർമ്മനി, സ്റ്റെപ്സ് ഓൺ. ഈ ഒരു വെബ്സൈറ്റുകൾ വഴി നിങ്ങൾക്ക് ജർമ്മനിയിലേക്ക് ജോലിക്കായി അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങൾ ജോലിക്ക് അപ്ലൈ ചെയ്തു, നിങ്ങൾക്ക് ജോബ് കിട്ടി എങ്കിൽ നെക്സ്റ്റ് സ്റ്റെപ്പാണ് അപ്ലൈ ഫോർ വർക്ക് വിസ. നിങ്ങൾക്ക് എംപ്ലോയറുടെ കയ്യിൽ നിന്ന് കോൺട്രാക്ട് കിട്ടി അല്ലെങ്കിൽ ഓഫർ ലെറ്റർ കിട്ടി എങ്കിൽ നിങ്ങൾക്ക് അടുത്ത സ്റ്റെപ്പായിട്ട് വർക്ക് വിസയ്ക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. നിങ്ങളൊരു ബികോം ഗ്രാജുവേറ്റ് ആയ ആളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചില കമ്പനീസ് ചില ട്രെയിനിങ്സ് അല്ലെങ്കിൽ ഇന്റേൺഷിപ്പ് പ്രോഗ്രാംസ് ഓഫർ ചെയ്യും. നിങ്ങൾക്ക് എന്റെ വീഡിയോ യൂസ്ഫുൾ ആയി എന്നുണ്ടെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനിയും കൂടുതൽ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് ആയിട്ട് ഞാൻ വരും. അപ്പൊ അതുവരേക്കും ചൂസ്.